മഹാകുംഭമേളയിൽ തിക്കിലും തിരക്കിലും പെട്ട് മുപ്പത് പേർ മരിക്കുകയും അറുപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചു. അപകടത്തിലേക്ക് നയിച്ച കാരണങ്ങൾ കണ്ടെത്താൻ മൂന്നംഗ അന്വേഷണ സമിതിക്ക് യു പി സർക്കാർ രൂപം നൽകി. മരിച്ചവരുടെ ബന്ധുക്കൾക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വീതം നഷ്ടപരിഹാരം നൽകും. സംഭവത്തിൽ പ്രത്യേക പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. ഇത്തരമൊരു ദുരന്തം എങ്ങനെ സംഭവിച്ചു എന്നതിനെക്കുറിച്ച് ആഴത്തിലുള്ള അന്വേഷണം നടക്കുകയാണ്. തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവരുടെ ഔദ്യോഗിക കണക്ക് ഉത്തർപ്രദേശ് സർക്കാർ പുറത്തുവിട്ടു. മരിച്ച മുപ്പത് പേരിൽ ഇരുപത്തിയഞ്ച് പേരെ തിരിച്ചറിഞ്ഞു. അറുപത് പേർക്ക് പരിക്കേറ്റതായി സർക്കാർ പറയുന്നു. തിക്കിലും തിരക്കിലും അപകടം സംഭവിച്ചതായുള്ള റിപ്പോർട്ടുകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതിന് പിന്നാലെയാണ് സർക്കാർ ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നത്. ഉന്നത ഉദ്യോഗസ്ഥരോട് കുംഭമേള നഗരി സന്ദർശിച്ച് ഉടൻ റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഭക്തർക്കുള്ള സൗകര്യങ്ങൾ, സുരക്ഷാ സംവിധാനങ്ങൾ എന്നിവ വിലയിരുത്തി നടപടികൾ എടുക്കണം. അതേസമയം ജുഡീഷ്യൽ അന്വേഷണം കണ്ണിൽ പൊടിയിടാനാണെന്നും സംഭവത്തിലെ പ്രതി സർക്കാരാണെന്നും പ്രതിപക്ഷം ആരോപിച്ചു. National desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.